ദശരഥൻ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവേദനയോടെ മൂവരെയും അനുഗ്രഹിച്ചു. സുമന്ത്രരോട് അവരെ രാജതേരിൽ കൊണ്ടുവിടാൻ കൽപ്പിച്ചു. കൈകേയി അപ്പോൾ സീതയോടായി ആഡംബര വസ്ത്രങ്ങൾ ഉപേക്ഷിക്കാൻ പറഞ്ഞു. ഇത് കേട്ട് കോപാകുലനായ ദശരഥൻ കൈകേയിയോടലറി, നീ എന്താണീ പറയുന്നത്? രാമനോടല്ലേ നീ വനവാസത്തിന് പോകാൻ പറഞ്ഞത്? രാമന്റെ വേഷവിധാനത്തെപ്പറ്റി മാത്രമേ നിനക്ക് പറയാൻ സാധിക്കൂ. സീത ഒരു സാധാരണ സ്ത്രീയല്ല, അവളൊരു രാജകുമാരിയാണ്. ലക്ഷ്മണനും സീതയും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാമനെ അനുഗമിക്കുന്നത്. നീ നിന്റെ മാതാവിനെ പോലെ തന്നെ ക്രൂരയായ ഒരു സ്ത്രീയായി മാറിയിരിക്കുന്നു. നിന്റെ മാതാവ് എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയാമോ? നിന്റെ പിതാവിന് പക്ഷികളുടെയും മൃഗങ്ങളുടെയുമൊക്കെ ഭാഷ വശമായിരുന്നു. അവരോട് അദ്ദേഹത്തിന് സംസാരിക്കാനും സാധിക്കുമായിരുന്നു. ഒരിക്കൽ നിന്റെ മാതാവ് അദ്ദേഹം ഒരരൂപിയോട് സംസാരിക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നതും കണ്ടു. അവരുടെ മനസ്സിൽ സംശയത്തിന്റെ മുളകളാണ് പൊട്ടി. ആ സംശയം മൂർച്ഛിച്ച് അവർ നിന്റെ പിതാവിനെ ഭീഷണിപ്പെടുത്തി സ്വയം ജീവൻ ത്യജിച്ചു. നിന്റെ പിതാവ് ഇപ്പോഴും അതിൽ നീറിക്കഴിയുന്നു. സീത ഒരു രാജകുമാരിയെ പോലെ തന്നെ കാട്ടിൽ ജീവിക്കും. ഗുരു വസിഷ്ഠനും ദശരഥന്റെ അഭിപ്രായത്തെ ശരിവച്ചു. കൈകേയിക്ക് നൽകിയ വരങ്ങളിൽ സീതയെപ്പറ്റി പരാമർശിച്ചിട്ട് പോലുമില്ല. മറ്റു സഭാംഗങ്ങളും അഭിപ്രായത്തെ പിന്താങ്ങി. എന്നാൽ സീതയും ലക്ഷ്മണനും രാമന്റെ വസ്ത്രം തന്നെ ധരിക്കാൻ തീരുമാനിച്ചിരുന്നു. അവരുടെ വിടവാങ്ങൽ വളരെ ദുഃഖകരമായൊരു കാഴ്ചയായിരുന്നു. അയോധ്യാ നിവാസികൾ അവരെ താമസ നദി വരെ പിന്തുടർന്നു. നേരമിരുട്ടിയപ്പോൾ അവർ നദിക്കരയിൽ വിശ്രമിച്ചു. എല്ലാവരും ഉറക്കത്തിലാണ്ടപ്പോൾ രാമൻ സുമന്ത്രരോടായി രഥം തെക്കോട് ചലിപ്പിക്കാൻ ഉത്തരവിട്ടു. എത്രയും പെട്ടെന്ന് ഗംഗാനദി തീരത്തെത്തണമെന്നും പറഞ്ഞു. അതിരാവിലെ ഉറക്കമുണർന്ന അയോധ്യാവാസികൾക്ക് മൂവർ സംഘവും രഥവും കണ്ടുപിടിക്കാനായില്ല. അവർ നിരാശരായി അയോധ്യയിലേക്ക് മടങ്ങി. താമസ നദി കടന്ന അവർ വേദശ്രുതി, ഗോമതി, ചന്ദ്രിക എന്നീ നദികൾ കൂടി കടന്ന് കോസല രാജ്യത്തിന്റെ അതിർത്തിയിലെത്തി. രാമൻ രഥത്തിൽ നിന്നിറങ്ങി ഒരു പിടി മണ്ണ് കയ്യിലെടുത്ത് കോസൽ രാജ്യത്തെ വണങ്ങി. താൻ പതിനാല് വർഷങ്ങൾക്കു ശേഷം തന്റെ മാതാപിതാക്കളുമായി ഒത്തുചേരാൻ എത്തുമെന്ന് വാഗ്ദാനം ചെയ്തു. പിന്നെയും യാത്ര തുടർന്ന സംഘം ഗംഗാതീരത്തെത്തി. അവിടുത്തെ രക്ഷാധികാരിയായിരുന്ന ഗുഹൻ രാമനെ കാണാനെത്തി. രാമന്റെ ചരണങ്ങളിൽ നമസ്കരിച്ചു. രാമനെയും സീതയെയും ലക്ഷ്മണനെയും സ്വാഗതം ചെയ്തു. അദ്ദേഹം അവരെ സദ്യ സൽക്കാരത്തിനായി ക്ഷണിച്ചു. എന്നാൽ രാമൻ സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ ക്ഷണം നിരസിച്ചു. ക്ഷമിക്കണം, എനിക്ക് അങ്ങയുടെ ക്ഷണം സ്വീകരിക്കാനാകില്ല. ഞാൻ ഇനി മുതൽ പഴങ്ങളും കിഴങ്ങുകളും ഇലകളും മാത്രം ഭക്ഷിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. രാമനും സീതയും നിലത്ത് കിടന്നുറങ്ങി. ലക്ഷ്മണനും സുമന്ത്രരും ഗുഹനും അവർക്ക് കാവലിരുന്നു. പിറ്റേ ദിവസം രാവിലെ രാമന്റെ നിർദ്ദേശപ്രകാരം ഗുഹൻ മൂവർ സംഘത്തിന് ഗംഗാനദി മുറിച്ചു കടക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പാടാക്കി കൊടുത്തു. സുമന്ത്രർക്ക് വിടവാങ്ങേണ്ട സമയമായി. പക്ഷേ സുമന്ത്രർ അവരെ വിട്ടുപോകാൻ ഒരുക്കമായിരുന്നില്ല. അദ്ദേഹം രാമനോടൊപ്പം ചേരാൻ നിർബന്ധം പിടിച്ചു. എന്നാൽ തന്റെ പ്രായമായ മാതാപിതാക്കൾക്ക് ഒരു ശക്തനായ ഒരാളുടെ സംരക്ഷണം ആവശ്യമാണെന്നും തിരികെ പോകണമെന്നും രാമൻ ശഠിച്ചു. ഭരതനോടായി വിഷമമേതുമില്ലാതെ ഭംഗിയായി രാജ്യം ഭരിക്കാൻ താൻ ഉപദേശിച്ചിട്ടുണ്ടെന്ന് പറയാനും പറഞ്ഞു. മാത്രമല്ല, കൗസല്യ മാതാവിനെയും സുമിത്ര മാതാവിനെയും കൈകേയി മാതാവിനെ പോലെ തന്നെ സംരക്ഷിക്കണമെന്നും അവർക്ക് തങ്ങളുടെ പുത്രന്മാരുടെ അഭാവം പരമാവധി കുറച്ചനുഭവപ്പെടാൻ ശ്രദ്ധിക്കണമെന്നും ഭരതനെ അറിയിക്കാൻ പറഞ്ഞു. സുമന്ത്രരെ, നിങ്ങൾ ഞങ്ങളെ ഗംഗാതീരത്ത് വിട്ടോ എന്നുറപ്പിക്കാൻ കൈകേയി മാതാവ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും.
ആയതിനാൽ എല്ലാം കൊണ്ടും താങ്കൾ തിരികെ അയോധ്യയിലേക്ക് പോകേണ്ടതാണ്. സീതാദേവി ഗംഗാദേവിയെ പ്രണമിച്ചു. ശേഷം മൂവരും ഗുഹൻ തയ്യാറാക്കിയ കടത്തുവഞ്ചിയിൽ കയറി ഗംഗാനദി മുറിച്ചു കടക്കാൻ തുടങ്ങി. സുമന്ത്രർ അയോധ്യയിലേക്ക് മടങ്ങി. സീത യാത്രക്കിടെ ഗംഗാദേവിയോടെ ഇങ്ങനെ പ്രാർത്ഥിച്ചു: അല്ലയോ ഗംഗാമാതാവേ, ഞങ്ങളുടെ ഈ യാത്ര അപകടം കൂടാതെ ലക്ഷ്യസ്ഥാനത്തെത്തണമേ. പതിനാല് വർഷങ്ങൾക്കപ്പുറം വനവാസം പൂർത്തിയാക്കി തിരികെ വരാനും അനുഗ്രഹിക്കണമേ. അവർ ഗംഗാനദി മുറിച്ചു കടന്ന് ഗംഗയും യമുനയും സംഗമിക്കുന്ന ഇടമെത്തി. അവർ ആ രാത്രി അവിടെ ഒരു വലിയ വൃക്ഷച്ചുവട്ടിൽ കഴിച്ചുകൂട്ടി. മൂവരും ഒരുമിച്ച് അയോധ്യയ്ക്ക് പുറത്ത് ചിലവഴിക്കുന്ന ആദ്യത്തെ രാത്രിയായിരുന്നു അത്. രാമൻ സങ്കടത്തോടെ പറഞ്ഞു, ലക്ഷ്മണ, പിതാവിപ്പോൾ ദുഃഖക്കടലിൽ മുങ്ങിപ്പോയിട്ടുണ്ടാവണം. പക്ഷേ കൈകേയി മാതാവ് സന്തോഷത്തിലായിരിക്കും. ഭരതന്റെ കിരീടധാരണം കഴിഞ്ഞ് അവർ ഒരുപക്ഷെ പിതാവിനെ ഉപേക്ഷിച്ചേക്കാം. പിതാവ് അവരിൽ അർപ്പിക്കുന്ന സ്നേഹവും വിശ്വാസവും തെറ്റായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. ധർമ്മ അർത്ഥ മോക്ഷത്തേക്കാൾ ശക്തിയേറിയതാണ് കാമമെന്ന് എനിക്ക് തോന്നുന്നു. ഭരതൻ മാതാവിന്റെ വാക്കുകൾക്കടിമയായി കൗസല്യ മാതാവിനെയും സുമിത്ര മാതാവിനെയും ദ്രോഹിക്കുമോ? നിനക്ക് തിരിച്ചുപോയി അവരെ സംരക്ഷിച്ചുകൂടെ? ഞാനും സീതയും ഇവിടെ കഴിഞ്ഞുകൊള്ളാം. ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ അവിടുത്തെ സേവിക്കാനാണ് കൂടെ വന്നത്. എനിക്കും അങ്ങില്ലാതൊരു ജീവിതമില്ല. ഭരതൻ ജ്യേഷ്ഠൻ തീർച്ചയായും തന്റെ കർമ്മങ്ങൾ ഭംഗിയായി നിറവേറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങ് ആശങ്കപ്പെടാതിരിക്കൂ. സർവവും അങ്ങിൽ സമർപ്പിച്ചവനല്ലേ ഭരതൻ. അദ്ദേഹം അങ്ങയുടെ വാക്കിനെ ഒരിക്കലും ധിക്കരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും. അവർ അന്നു രാത്രി അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ ഋഷി ഭരദ്വാജന്റെ ആശ്രമത്തിലെത്തി. തപസ്വിയായ ഭരദ്വാജന് ഭൂതവും ഭാവിയുമൊക്കെ ജ്ഞാനദൃഷ്ടിയാൽ കാണാനുള്ള കഴിവുണ്ടായിരുന്നു. അയോധ്യയിൽ സംഭവിച്ച കാര്യങ്ങൾ തന്റെ ജ്ഞാനദൃഷ്ടിയാൽ കണ്ട അദ്ദേഹം രാമന്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം തന്റെ ആശ്രമത്തിലേക്ക് അവരെ സ്വാഗതം ചെയ്തു. അവർക്ക് ആ ആശ്രമത്തിൽ തന്നെ പതിനാല് വർഷക്കാലവും തങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാമൻ സന്തോഷപൂർവ്വം അത് നിരാകരിച്ചു. രാമൻ പറഞ്ഞു, ഗുരു, ഞാൻ ഇവിടെ താമസിക്കുകയാണെങ്കിൽ എന്റെ ജനങ്ങൾ തീർച്ചയായും ആ വാർത്തയറിയും. അവർ എന്നെ തേടി ഇവിടെ ദിനവും വരും. ഞാനത് ആഗ്രഹിക്കുന്നില്ല. പതിനാല് വർഷവും സമ്പൂർണ്ണ വനവാസം ഞാൻ കാംക്ഷിക്കുന്നു. അതിനായി പറ്റിയൊരു സ്ഥലം പറഞ്ഞു തന്നാലും. ഋഷി ഭരദ്വാജൻ പറഞ്ഞു, രാമ, ചിത്രകൂടം എന്നൊരു പർവ്വതമുണ്ട്. മരങ്ങളാലും വെള്ളച്ചാട്ടങ്ങളാലും തടാകങ്ങളാലും ചുറ്റപ്പെട്ട പുണ്യസ്ഥലമാണത്. ധാരാളം ഋഷിമാർ അവിടെ വസിക്കുന്നുണ്ട്. നിനക്കവിടെ സന്തോഷമായി കഴിയാം. ഋഷി ഭരദ്വാജന് രാമൻ ആരാണെന്നും അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശവും ഒക്കെ അറിയാമായിരുന്നു. ശേഷം മൂവരും ഭരദ്വാജാശ്രമം വിട്ട് ചിത്രകൂടം ലക്ഷ്യമാക്കി യമുനാ തീരത്തിലൂടെ നടന്നു. അവർ ഒരു വഞ്ചിയുണ്ടാക്കി യമുനാ നദി കടന്ന് അക്കരെ എത്തി. അവിടെ ഒരു വടവൃക്ഷം അവർ കണ്ടു. ഋഷി ഭരദ്വാജന്റെ അഭിപ്രായപ്രകാരം അവർ ആ മരത്തെ വണങ്ങി. സീതാദേവി ആ പുണ്യവൃക്ഷത്തെ പ്രദക്ഷിണം ചെയ്തു. അവർ രാത്രി അവിടെ കഴിച്ചുകൂട്ടി. രാവിലെ വീണ്ടും യാത്ര തുടർന്നു. ചിത്രകൂട പർവ്വതത്തിലെത്തി. അവർ അവിടെ ഒരു ആശ്രമം കെട്ടാൻ സ്ഥലം കണ്ടുപിടിച്ചു. അതിനായി മരക്കൊമ്പുകളും ഇലകളും പുല്ലുകളുമെല്ലാം അവർ ശേഖരിച്ചു.
എളുപ്പത്തിൽ തന്നെ ആശ്രമത്തിന്റെ പണി പൂർത്തിയായി. ഇതേസമയം സുമന്ത്രർ തിരികെ അയോധ്യയിലെത്തിയിരുന്നു. നഗരം നിശബ്ദമായിരുന്നു. പേടിപ്പെടുത്തുന്നൊരു ശ്മശാന മൂകത എങ്ങും തളം കെട്ടി നിന്നിരുന്നു. സുമന്ത്രരെ കണ്ട ജനങ്ങൾ രാമന്റെ വിശേഷങ്ങൾ തിരക്കാൻ ഓടിയെത്തി. അവരോടായി താൻ മൂവർ സംഘത്തെ ഗംഗാതീരത്ത് വിട്ടിട്ട് തിരികെ പോന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എങ്ങും കരച്ചിലുകളും നിലവിളികളും മാത്രമായി. സുമന്ത്രർ കൗസല്യയുടെ അന്തഃപുരത്തിലെത്തി. അവിടെ ദശരഥനുമുണ്ടായിരുന്നു. സുമന്ത്രർ നടന്നതെല്ലാം അവർക്ക് വിവരിച്ചു കൊടുത്തു. ദശരഥൻ വിഷമത്തോടെ കൗസല്യയോട് പറഞ്ഞു, കൗസല്യെ, എന്നോട് ക്ഷമിച്ചാലും. ഞാൻ നിന്നോട് കാണിച്ച അവഗണനകൾ നീ ക്ഷമിച്ചാലും. നിനക്കൊരിക്കലും ഇത് ക്ഷമിക്കാനാകില്ല എന്ന് എനിക്കറിയാം. എന്നാൽ എന്നോട് ക്ഷമിക്കൂ എന്ന് അപേക്ഷിക്കാനേ എനിക്ക് കഴിയുകയുള്ളൂ. രാജൻ, ഇത് വിധിയാണെന്ന് കരുതി സമാധാനിക്കാനേ തരമുള്ളൂ, കൗസല്യ വിഷമത്തോടെ മറുപടി പറഞ്ഞു. അദ്ദേഹം വീണ്ടും വിഷണ്ണനായി തന്റെ കിടക്കയിലേക്ക് ചാഞ്ഞു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം വീണ്ടും ഉണർന്ന അദ്ദേഹം പറയാൻ തുടങ്ങി, പുണ്യം ചെയ്തവർക്കാണ് പുണ്യം ലഭിക്കുക. ഞാനൊരു പാപിയാണ്. എന്റെ ചെറുപ്പകാലത്ത് ഒരിക്കലും തിരുത്തപ്പെടാനാവാത്തൊരു പാപം ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്റെ യൗവനകാലത്ത് ശബ്ദം മാത്രം കേട്ടുകൊണ്ട് വേട്ടമൃഗങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ അമ്പെയ്ത് വീഴ്ത്താനുള്ള കഴിവുണ്ടായിരുന്നു. ഒരുപാട് തവണ പയറ്റി തെളിഞ്ഞതിനാൽ പിന്നീട് പിന്നീട് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ശബ്ദം കേട്ട ദിക്കിലേക്ക് ഞാൻ അമ്പെയ്യും, കൊല്ലുകയും ചെയ്യും. അങ്ങനെ ഒരു രാത്രി നേരം ഞാൻ നായാട്ടിനിറങ്ങിയതായിരുന്നു. അപ്പോൾ ഒരു ആന വെള്ളം കുടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞാൻ ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് അമ്പെയ്തു. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ ഒരു മനുഷ്യന്റെ നിലവിളിയാണ് ഞാൻ കേട്ടത്. തെറ്റുപറ്റിയോ എന്ന ആശങ്കയിൽ ഞാൻ അവിടേക്ക് ഓടിയെത്തി. അപ്പോൾ കാണുന്നത് ആ തടാകത്തിനരികിൽ ഒരു യുവാവ് അമ്പേറ്റ് മൃതപ്രായനായി കിടക്കുന്നതാണ്. അയാൾ അവശനായി പിറുപിറുത്തു, ഞാൻ ശ്രാവൺ, ഞാൻ എൻ്റെ വൃദ്ധരും അന്ധരുമായ മാതാപിതാക്കൾക്ക് ജലം ശേഖരിക്കാൻ വന്നതാണ്. ഞാനിപ്പോൾ മരിച്ചു പോകും. ഈ അമ്പെന്റെ ദേഹത്തു നിന്ന് മാറ്റിയിട്ട് ദയവായി അങ്ങ് അവർക്ക് ജലം എത്തിച്ചു കൊടുത്താലും. ഞാൻ ആ അമ്പ് വലിച്ചൂരിയതും ആ യുവാവ് മരണത്തിന് കീഴടങ്ങി. ഞാനൊരു ബ്രഹ്മഹത്യ ചെയ്തുവെന്ന് കണക്കുകൂട്ടി വിഷമത്തോടെ ജലം ഞാൻ ആ മാതാപിതാക്കൾക്ക് കൊണ്ടുകൊടുത്തു. അവരോട് നടന്നതെല്ലാം വിവരിച്ചു. ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമെന്ന് അവരോട് അപേക്ഷിച്ചു. അപ്പോൾ ആ പിതാവ് ഇങ്ങനെ പറഞ്ഞു, രാജാവേ, അങ്ങ് ബ്രഹ്മഹത്യയല്ല ചെയ്തത്. ഞാനൊരു വൈശ്യനാണ്. എൻ്റെ പത്നി ഒരു ശൂദ്ര സ്ത്രീയും. ഞങ്ങളുടെ പുത്രൻ ബ്രാഹ്മണനല്ല. ഞങ്ങളെ അവന്റെ ശരീരത്തിനടുത്ത് കൊണ്ടുപോയാലും. ദുഃഖിതരായ ആ മാതാപിതാക്കൾ തന്റെ പുത്രന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. എന്നിട്ട് ആ തീയിൽ തന്നെ ചാടി ആത്മാഹൂതി നടത്തി. തീയിൽ പ്രവേശിക്കുന്നതിന് മുൻപായി അദ്ദേഹം എന്നെ ശപിക്കുകയുണ്ടായി. എന്തെന്നാൽ എന്റെ മരണവും പുത്രദുഃഖത്താലാവുമെന്ന്. അതിനാൽ എനിക്കിനി അധികകാലമില്ല കൗസല്യ. അന്നു രാത്രി തന്നെ ദശരഥൻ അന്ത്യശ്വാസം വലിച്ചു. അറിഞ്ഞവരെല്ലാം ഓടിയെത്തി. വന്നവരെല്ലാം അദ്ദേഹത്തെ മഹാനായ രാജാവ് ദശരഥൻ എന്ന് അഭിസംബോധന ചെയ്തു. അദ്ദേഹം ചെയ്ത വീരകൃത്യങ്ങൾ എണ്ണി പറയാൻ തുടങ്ങി. വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം ഭരതനെ വരുത്താൻ സന്ദേശമയച്ചു. പിതാവിന്റെ മരണവാർത്ത അറിയിക്കുന്നതിനു പകരം അയോധ്യയിൽ ഇപ്പോൾ ഭരതന്റെ സാമീപ്യം ആവശ്യമായതിനാൽ ഉടൻ വരണമെന്നായിരുന്നു ഉള്ളടക്കം. ഭരതനും അത്ര സന്തോഷവാനൊന്നുമായിരുന്നില്ല. അദ്ദേഹം ഈയിടെയായി ദുസ്വപ്നങ്ങൾ മാത്രമായിരുന്നു കണ്ടിരുന്നത്. തലേ ദിവസം രാത്രി പിതാവിന്റെ മരണവും ഭരതൻ സ്വപ്നത്തിൽ കണ്ടിരുന്നു.
ഭരതനും ശത്രുഘ്നനും അമ്മാവനോടും മുത്തച്ഛനോടും യാത്ര പറഞ്ഞ് അയോധ്യയിലെത്തി. നഗരവീഥികൾ നിശബ്ദമായിരുന്നു. രാജകീയ സംഗീതം നിലച്ചിരുന്നു. അവിടെ എല്ലാവരും ദുഃഖിതരായി കാണപ്പെട്ടു. പൂക്കളൊക്കെ കൊഴിഞ്ഞ് മരങ്ങളൊക്കെ ഇലകൊഴിച്ചു നിന്നിരുന്നു. ആരും ഭരതനെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തില്ല. ആരും അദ്ദേഹത്തെ കണ്ടതായി ഭാവിച്ചതുമില്ല. ഭരതൻ തന്റെ പിതാവിന്റെ കൊട്ടാരത്തിലേക്ക് ഓടിയെത്തി. പക്ഷേ പിതാവിനെ അവിടെ എങ്ങും കണ്ടില്ല. പിന്നീട് മാതാവിന്റെ അന്തപുരത്തിലെത്തി. അപ്പോഴും ഭരതന് പിതാവിനെ കാണാനായില്ല. കൈകേയി ഭരതൻ വന്നതറിഞ്ഞ് ഓടിയെത്തി. ഭരതൻ തന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി ചോദിച്ചു, മാതാവേ, പിതാവ് എവിടെ? രാമനും ലക്ഷ്മണനും എവിടെ? ദൂത് കിട്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. എന്നിട്ട് ആരും എന്നെ സ്വീകരിക്കാനായി വന്നില്ല. നഗരം മുഴുവൻ ദുഃഖത്തിലാണ്ടിരിക്കുന്നു. എന്തു പറ്റി? പിതാവ് എവിടെയാണ്? എനിക്ക് അദ്ദേഹത്തെ കാണണം. കൈകേയി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞു, പുത്ര, നിന്റെ പിതാവ് മരണപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ഈശ്വര സന്നിധിയിലെത്തിയിരിക്കും. ഭരതൻ മോഹാലസ്യപ്പെട്ടു വീണു. ബോധം വന്നപ്പോൾ നിലത്ത് വീണൊരു കുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞു. കൈകേയി അടുത്തു ചെന്ന് പുത്രന്റെ മുഖം കൈകളിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, പുത്ര, ജനിച്ചാൽ ഒരിക്കൽ മരണം സുനിശ്ചയമാണ്. ആർക്കും അതിൽ നിന്നും രക്ഷപ്പെടാനാകില്ല. നിന്റെ പിതാവ് നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ടാണ് മരണമടഞ്ഞത്. അങ്ങനെ ആശ്വസിക്കൂ. ഭരതൻ കണ്ണീരോടെ പറഞ്ഞു, മാതാവേ, ഞാൻ കരുതിയത് പിതാവിനെ ജ്യേഷ്ഠൻ രാമന്റെ കിരീടധാരണത്തിൽ പങ്കെടുക്കാൻ വിളിച്ചു വരുത്തിയെന്നാണ്. ഞാൻ വന്നപ്പോൾ ആരെയും കണ്ടില്ല. എനിക്ക് രാമൻ ജ്യേഷ്ഠനെ കാണണം. മാതാവേ, എങ്ങനെയാണ് പിതാവ് മരിച്ചതെന്ന് എനിക്കറിയണം. ദയവായി എല്ലാം എന്നോട് പറഞ്ഞാലും. നിന്റെ പിതാവ് അവസാനമായി പറഞ്ഞത് എന്റെ പുത്രൻ രാമനും സീതയും ലക്ഷ്മണനും അയോധ്യയിലേക്ക് മടങ്ങി വരുന്ന കാണുന്നവർ ഭാഗ്യവാന്മാരായിരിക്കുമെന്നാണ്. ഭരതൻ ആശ്ചര്യപ്പെട്ടു. എന്ത്? പിതാവ് മരണപ്പെട്ടപ്പോൾ ജ്യേഷ്ഠൻ രാമൻ ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നോ? രാമനും ലക്ഷ്മണനും വനത്തിൽ നായാട്ടിന് പോയതായിരിക്കണം. പക്ഷേ സീത, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. രാമൻ ജ്യേഷ്ഠൻ ഇപ്പോൾ എവിടെയാണ്? കൂസലില്ലാതെ കൈകേയി പറഞ്ഞു, അവർ ഇപ്പോൾ ദണ്ഡകവനത്തിലാണ്. ഭരതൻ തന്റെ ചെവികൾ പൊത്തി. എന്നിട്ട് ചോദിച്ചു, മാതാവേ, അതിനു മാത്രം ജ്യേഷ്ഠൻ എന്ത് അപരാധമാണ് ചെയ്തത്? എന്തെങ്കിലും മോഷ്ടിച്ചോ? കള്ളം പറഞ്ഞോ? സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയോ? എന്തിനാണ് ജ്യേഷ്ഠനെ നാടുകടത്തിയത്? പുത്ര, ഞാൻ എല്ലാം പറയാം. രാമൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവർ നടന്നതെല്ലാം ഭരതനോട് വിവരിച്ചു. ഇപ്പോൾ നീ ചെയ്യേണ്ടത് കോസല രാജ്യത്തിന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുക എന്നതാണ്. ഗുരു വസിഷ്ഠൻ നിനക്ക് മാർഗനിർദ്ദേശം നൽകും. നിന്റെ പിതാവിന്റെ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. അതിനുശേഷം അധികാരം പൂർണ്ണമായി നിന്റെ കയ്യിലാകും. ഭരതൻ പറഞ്ഞു, ഈശ്വര, ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഇപ്പോഴും എന്നെ അവശേഷിപ്പിക്കുന്നത്? ജ്യേഷ്ഠൻ എന്റെ ദൈവമാണ്, എനിക്കെല്ലാമാണ്. ഞാൻ നശിച്ചുപോയി. എന്റെ സൽപ്പേര് നശിച്ചു. രാജാവ് മരണപ്പെട്ടു. ഈ സാമ്രാജ്യം അവസാനിക്കാൻ പോവുകയാണ്. പറയൂ, ആരാണ് അമ്മയ്ക്ക് ഈ ആശയം പറഞ്ഞു തന്നതെന്ന്?
നിങ്ങളുടെ പ്രവൃത്തിദോഷം കാരണമാണ് എൻ്റെ പിതാവ് മരണപ്പെട്ടത്. ജ്യേഷ്ഠൻ ഒരു വനവാസിയെപ്പോലെ മരവുരിയും മാൻതോലും വസ്ത്രമായി അണിഞ്ഞ് എനിക്ക് ചിന്തിക്കാനാകുന്നില്ല. ഈ സാമ്രാജ്യത്തിനു വേണ്ടിയല്ലേ നിങ്ങളിങ്ങനെ ചെയ്തത്? എടുത്തോളൂ എല്ലാം. എനിക്ക് ഈ സാമ്രാജ്യം ആവശ്യമില്ല. നിങ്ങളുടെ മകനായതിൽ ഞാനൊരു പാപിയായി മാറിയിരിക്കുന്നു. സ്വന്തം പതിയുടെ ഘാതകയായ നിങ്ങൾ എന്തുകൊണ്ട് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തില്ല? കൈകേയി സ്തബ്ധയായി. മകനെ, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല. മാതാവാണ് എല്ലാവരുടെയും ആദ്യത്തെ ഗുരു. ഞാൻ എൻ്റെ പുത്രന്റെ നന്മയ്ക്കായി സിംഹാസനം ആവശ്യപ്പെട്ടു. എനിക്ക് നിന്നെ ഈ സാമ്രാജ്യത്തിന്റെ രാജാവായി കാണണമായിരുന്നു. രാമൻ അതിനൊരു തടസ്സമാകും എന്നെനിക്ക് തോന്നി. അതാണ് ഞാൻ രാമനെ വനവാസത്തിനയച്ചത്. അതിലെന്താണ് തെറ്റ്? ഏതൊരമ്മയും ചിന്തിക്കുന്നതേ ഞാനും ചിന്തിച്ചുള്ളൂ. നിന്റെ പിതാവ് മരിച്ചത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നിമിത്തമാണ്. അതും എന്റെ തെറ്റാകുന്നതെങ്ങനെ? ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് നിനക്ക് ഞാൻ ആ കിരീടം നേടിത്തന്നത്. നിനക്ക് നിന്റെ മാതാവിനോട് സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ നീ ആ സ്ഥാനം ഏറ്റെടുക്കുകയാണ് വേണ്ടത്. ഭരതൻ തുടർന്നു. പിതാവ് മരിച്ചു. ജ്യേഷ്ഠൻ വനവാസത്തിന് പോയി. ജ്യേഷ്ഠത്തി സീതയും അനുജൻ ലക്ഷ്മണനും രാജ്യം വിട്ടു. മാതാവ് കൗസല്യയും മാതാവ് സുമിത്രയും പുത്രദുഃഖത്താലും പതിവിയോഗത്താലും അന്തപുരത്തിൽ അലമുറയിടുന്നു. ഇക്ഷ്വാകു വംശ പാരമ്പര്യമനുസരിച്ച് മൂത്ത പുത്രനാണ് കിരീടാവകാശി. എനിക്കെന്റെ വംശപാരമ്പര്യം തെറ്റിക്കാനാകില്ല. ഞാൻ ഈ കിരീടം സ്വീകരിക്കുകയില്ല. പകരം വനത്തിനുള്ളിൽ ഞാൻ എൻ്റെ ജ്യേഷ്ഠനെ തിരഞ്ഞു പോകും. ഈ സാമ്രാജ്യത്തിന്റെ അധികാരം ഞാൻ അദ്ദേഹത്തിന്റെ പാദത്തിൽ സമർപ്പിക്കും. ഭരതൻ നിശ്ചയദാർഢ്യത്തോടെ പറഞ്ഞു. ഭരതൻ കൗസല്യയെ കാണാൻ അന്തപുരത്തിലെത്തി. ഭരതനെ കണ്ട കൗസല്യ പറഞ്ഞു, ഭരത പുത്ര, നിന്റെ മാതാവ് നിനക്കായി സിംഹാസനം നേടിത്തന്നിരിക്കുന്നു. നിനക്കിനി സന്തോഷത്തോടെ രാജാവാകാം. ഇതുപോലൊരമ്മയെ ലഭിച്ച നീ ഭാഗ്യവാനാണ്. എല്ലാം നിനക്കായി നേടിത്തരാൻ കഴിവുള്ള അമ്മ. അവൾ എൻ്റെ പുത്രനെ മരവുരിയും മാൻതോലുമെടുത്ത് ഘോരവനത്തിലയച്ചു. എൻ്റെ പതിയും എന്നെ വിട്ടുപോയി. ഇനി ഞാൻ എന്തിനാണ് ഈ കൊട്ടാരത്തിൽ തുടരുന്നത്? ഞാനും സുമിത്രയും വനത്തിലേക്ക് പോവുകയാണ്. കൗസല്യയുടെ വാക്കുകൾ കൂരമ്പുകളായി ഭരതന്റെ ഹൃദയത്തിൽ തുളഞ്ഞു കയറി. സഹിക്കാനാവാതെ ഭരതൻ കൗസല്യയുടെ പാദങ്ങളിൽ വീണ് യാചിച്ചു. മാതാവേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ നിരപരാധിയാണ്. രാമൻ ജ്യേഷ്ഠന്റെ കിരീടധാരണത്തിൽ പങ്കെടുക്കാനാകും എന്നെ വിളിപ്പിച്ചതെന്നോർത്താണ് ഞാൻ ഇവിടേക്ക് ഓടിയെത്തിയത്. ഇവിടെ എത്തിയതിനു ശേഷമാണ് പിതാവിന്റെ മരണവും ജ്യേഷ്ഠന്റെ പുറത്താക്കലും ഞാൻ അറിയുന്നത്. എനിക്ക് ഈ രാജ്യം ആവശ്യമില്ല. ഇത് ജ്യേഷ്ഠൻ അവകാശപ്പെട്ടതാണ്. ഞാൻ തീർച്ചയായും വനത്തിൽ പോയി അവരെ കൂട്ടിക്കൊണ്ടുവരും. ഇതെല്ലാം എൻ്റെ ക്രൂരയായ മാതാവിനാൽ സംഭവിച്ചതാണ്. അവിടുന്ന് തരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കൗസല്യ ഭരതനെ കൈകൾ താങ്ങി എഴുന്നേൽപ്പിച്ചു. കരയരുത് പുത്ര, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. നീ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. രാമനേക്കാൾ കൂടുതൽ നിന്നെ ഞാൻ പരിപാലിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ദുർവിധിയാണ്. ഗുരു വസിഷ്ഠൻ അവിടേക്ക് വന്നു. ഭരത, ഞങ്ങൾ നിന്റെ പിതാവിന്റെ മൃതദേഹം സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ചടങ്ങുകൾ ചെയ്യേണ്ട സമയമാണിത്. രാമൻ ഇവിടെ ഇല്ലാത്തതിനാൽ നീയാണ് ചടങ്ങുകൾ നിവർത്തിക്കേണ്ടത്. പിതാവിന്റെ മൃതദേഹം കാണുന്ന ഭരതൻ സങ്കടം സഹിക്കാനാവാതെ പൊട്ടിക്കരയുന്നു. ഗുരു വസിഷ്ഠൻ ഭരതനെ ആശ്വസിപ്പിച്ചു.
ഭരതനും ശത്രുഘ്നനും ചിതയ്ക്ക് തീ കൊളുത്തി. ദേവന്മാരെ ഒരുപാട് യുദ്ധങ്ങളിൽ സഹായിച്ച, ഒരുപാട് മഹായാഗങ്ങൾക്ക് ചുക്കാൻ പിടിച്ച മഹാനായ ദശരഥ മഹാരാജാവ് സ്വർഗം പൂകിയിരിക്കുന്നു. സരയൂ നദീതീരത്ത് നടന്ന ചടങ്ങിൽ പങ്കെടുത്തവർ നദിയിൽ സ്നാനം ചെയ്ത ശേഷം തിരികെ പോയി. ദശരഥന്റെ രാജ്ഞിമാരും രണ്ട് പുത്രന്മാരും പതിനൊന്ന് ദിവസം വെറും നിലത്ത് കിടന്നുറങ്ങി. പന്ത്രണ്ടാം ദിവസം അവർ ശ്രാദ്ധം നടത്തി. പതിമൂന്നാം ദിവസം സ്വർണവും വെള്ളിയും വസ്ത്രവും ജനങ്ങൾക്ക് വിതരണം ചെയ്തു. വീണ്ടും ഭരതൻ ദുഃഖിതനായി. പിതാവും രാമലക്ഷ്മണന്മാരുമില്ലാത്ത അയോധ്യയിൽ ജീവിക്കുന്നതിലും ഭേദം മരണമാണെന്ന് വരെ അദ്ദേഹം ചിന്തിച്ചു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ വസിഷ്ഠൻ ഭരതനോടായി പറഞ്ഞു, ദുഃഖം വെടിയൂ ശിഷ്യ. നോക്കൂ, നമ്മുടെ ജനത നാഥനില്ലാതെ അലയുകയാണ്. ഇത് നിന്റെ കർമ്മമാണ്. നിന്റെ ജനതയെ അധിപനില്ലാതെ ഉപേക്ഷിക്കാൻ നിനക്ക് കഴിയില്ല. നഷ്ടങ്ങളെല്ലാം വിധിയായി കണ്ട് സമാധാനിക്കൂ. മനുഷ്യനായി പിറന്നവരെല്ലാം സുഖദുഃഖ സമ്മിശ്രമായ ജീവിതം നയിക്കേണ്ടവർ തന്നെയാണ്. നിന്റെ ഉത്തരവാദിത്തങ്ങൾ നീ ഏറ്റെടുക്കുക തന്നെ വേണം. ഇതേ സമയം ശത്രുഘ്നൻ മന്ഥരയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും ആണിക്കല്ലെന്ന് മനസ്സിലാക്കി അവരെ കൊല്ലാനായി സഭയിലേക്ക് വലിച്ചു കൊണ്ടുവന്നു. പക്ഷേ ഭരതൻ ശത്രുഘ്നനെ തടഞ്ഞു. എന്തെന്നാൽ സ്ത്രീകളെ വധിക്കുക എന്നതൊരു മഹാപാപമായിരുന്നു. അവരുടെ വംശത്തിൽ രാമൻ ഒരിക്കലും ഇത് അംഗീകരിക്കുകയില്ല. അവർ മന്ഥരയെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കി. വസിഷ്ഠൻ സഭയിലെ പ്രമുഖരെയെല്ലാം വിളിപ്പിച്ചു. ഭരതനെയും ശത്രുഘ്നനെയും വിളിപ്പിച്ചു. ഭരതനോടായി അദ്ദേഹം, നിന്റെ പിതാവും ജ്യേഷ്ഠനും അവരുടെ ധർമ്മമാണ് പാലിച്ചത്. അവരുടെ നിർദ്ദേശപ്രകാരം നീ രാജഭരണം ഏറ്റെടുക്കണമെന്നതാണ് ഈ സഭയുടെയും തീരുമാനം. എന്നാൽ ഭരതൻ അപ്പോഴും കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഗുരു, അങ്ങാണ് ഞങ്ങളെ വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിപ്പിച്ചത്, ധർമ്മത്തിന്റെ മഹത്വം പഠിപ്പിച്ചത്. ഞാൻ അങ്ങയെ ഞങ്ങളുടെ വംശത്തെപ്പറ്റി പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഞാനല്ല, പിതാവിന്റെ മൂത്ത പുത്രൻ ജ്യേഷ്ഠൻ രാമനാണ് ഈ സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശി. അതാണ് ധർമ്മം. എനിക്ക് അധർമ്മിയാകേണ്ട. ഈ സഭയുടെ അനുമതിയോടെ ഞാൻ ദണ്ഡകവനത്തിലേക്ക് പോയി ജ്യേഷ്ഠനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം ഒപ്പം വന്നില്ലെങ്കിൽ ഞാനും അവിടെ തുടരുന്നതായിരിക്കും. ഭരതൻ സുമന്ത്രരോടായി യാത്രയ്ക്കായുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ആവശ്യപ്പെട്ടു. ഭരതനോടൊപ്പം സഭയിലെ എല്ലാ പ്രമുഖരും രാജ്ഞിമാരും വനത്തിലേക്ക് പുറപ്പെട്ടു. ഭരതനും ശത്രുഘ്നനും മരവുരിയും മാൻതോലും ധരിച്ചു. അവർ അതിർത്തിയിലെത്തിയപ്പോൾ അവിടുത്തെ രക്ഷാധികാരിയായ ഗുഹൻ അവരെ സ്വാഗതം ചെയ്തു. അവർക്ക് ഗംഗാനദി കടക്കാനുള്ള വള്ളങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഗുരു ഭരദ്വാജന്റെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടി സംഘം ചിത്രകൂടത്തിലേക്ക് തിരിച്ചു. ഭരതനും സംഘവും ചിത്രകൂട പർവ്വതത്തിനടുത്തെത്താറായപ്പോൾ രാമലക്ഷ്മണന്മാർ ഒരു അസാധാരണ ശബ്ദം ശ്രവിച്ചു. ലക്ഷ്മണൻ ഒരു വലിയ വൃക്ഷത്തിന്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ ഒരു വലിയ സൈന്യം ചിത്രകൂടം ലക്ഷ്യമാക്കി വരുന്നത് കണ്ടു. ലക്ഷ്മണൻ വിളിച്ചു പറഞ്ഞു, ജ്യേഷ്ഠ, ഭരതൻ ജ്യേഷ്ഠനും സംഘവും വരികയാണ്. എന്തോ അപകടം മണക്കുന്നു. പെട്ടെന്ന് അമ്പും വില്ലുമായി തയ്യാറായി നിന്നാലും. രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഭരതനാണ് വരുന്നതെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. ഞാൻ പിതാവിനോട് സത്യം ചെയ്തതാണ്, പതിനാല് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ഞാൻ അയോധ്യയിൽ തിരിച്ചു വരൂ എന്നത്. ഭരതനെ നാം എന്തെങ്കിലും ചെയ്താൽ നാം അധർമ്മിയാകും. എനിക്ക് ഭരതനെ വധിച്ച് രാജാവാകാൻ ഒരു താല്പര്യവുമില്ല.
ഇന്ദ്രന്റെ സിംഹാസനം പോലും ഞാൻ നിഷേധിക്കും. എനിക്കെന്റെ പിതാവിന്റെ ആജ്ഞയാണ് വലുത്. ലക്ഷ്മണ, നിനക്ക് ഭരതനെ അറിയില്ലേ? ഭരതൻ വരുന്നത് ദുഃഖം അറിയിക്കാനാകും. നമ്മൾ വനത്തിൽ വസിക്കുന്നത് ഭരതന് സഹിക്കുന്നുണ്ടാവില്ല. നീയും ശത്രുഘ്നനും അവൻ ഒരുപോലെ പ്രിയപ്പെട്ടവരല്ലേ? അവൻ തീർച്ചയായും സംഭവിച്ചതിനെല്ലാം കൈകേയി മാതാവിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. ലക്ഷ്മണ, നീ നിന്റെ ജ്യേഷ്ഠനെ വെറുക്കാതിരിക്കൂ. അവൻ നിനക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. ലക്ഷ്മണൻ തന്റെ വിഡിത്തത്തെ ഓർത്ത് ക്ഷമാപണം നടത്തി. ഭരതനും സംഘവും രാമന്റെ ആശ്രമത്തിലെത്തി. രാമൻ അപ്പോൾ ധ്യാനത്തിലായിരുന്നു. രാമന്റെ വേഷവിധാനങ്ങൾ കണ്ട ഭരതൻ സങ്കടം സഹിക്കാനാകാതെ ഓടി രാമന്റെ പാദങ്ങളിൽ വീണു. ശത്രുഘ്നനും രാമന്റെ പാദങ്ങളിൽ വീണു. അവർ രാമപാദങ്ങളെ തങ്ങളുടെ കണ്ണീരിനാൽ കഴുകി. രാമൻ അവരെ രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. രാമൻ അവരുടെ വേഷവിധാനം കണ്ട് ആശ്ചര്യപ്പെട്ടു. ഭരതൻ നടന്നതെല്ലാം രാമന് വിവരിച്ചു കൊടുത്തു. തന്റെ പിതാവിന്റെ മരണവാർത്തയറിഞ്ഞ രാമൻ തകർന്നുപോയി. താൻ നിമിത്തമാണ് പിതാവ് മരണപ്പെട്ടതെന്ന് കരുതി രാമൻ തളർന്നു വീണു. സഹോദരന്മാരും സീതയും ചേർന്ന് രാമന്റെ മുഖത്ത് വെള്ളം തളിച്ചു. രാമനും ലക്ഷ്മണനും മന്ദാകിനി നദിയിൽ ചെന്ന് തങ്ങളുടെ പിതാവിന് ബലിതർപ്പണം നടത്തി. അവർ പഴങ്ങൾ പിണ്ടമർപ്പിച്ച് ആശ്രമത്തിലേക്ക് മടങ്ങി. ആ സമയം കൊണ്ട് ഗുരു വസിഷ്ഠനും മൂന്ന് രാജ്ഞിമാരും ആശ്രമത്തിലെത്തിയിരുന്നു. മൂവരും മുതിർന്നവരിൽ നിന്നും അനുഗ്രഹം വാങ്ങി. എല്ലാവരും കുറച്ചുനേരം നിശബ്ദരായി നിന്നു. ഭരതൻ മൗനം ഭേദിച്ചു പറഞ്ഞു, ജ്യേഷ്ഠ, എന്റെ മാതാവ് ചെയ്ത എല്ലാ പാപങ്ങൾക്കും പുത്രൻ എന്ന നിലയിൽ ഞാൻ മാപ്പപേക്ഷിക്കുന്നു. മൂത്ത പുത്രൻ എന്ന നിലയിൽ അങ്ങ് തന്നെയാണ് അയോധ്യയുടെ രാജാവാകേണ്ടത്. അത് തന്നെയാണ് നമ്മുടെ വംശപാരമ്പര്യം. അയോധ്യ നിവാസികളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കിരീടം ഞാൻ അങ്ങയുടെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുന്നു. രാമൻ ഭരതനെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അനുജ ഭരത, ആത്യന്തികമായി നമ്മുടെ പിതാവിന്റെ കൽപ്പനകളാണ് നിന്റെ കിരീടധാരണവും എന്റെ വനവാസവും. നമ്മുടെ പിതാവിന്റെ ആജ്ഞകൾ ധിക്കരിക്കാൻ നാം ഒരിക്കലും ശ്രമിക്കരുത്. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ തീർച്ചയായും മടങ്ങി വരിക തന്നെ ചെയ്യും. ഭരതൻ വീണ്ടും രാമന്റെ മനം മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മന്ത്രിമാരും ജനങ്ങളും ഗുരു വസിഷ്ഠനും എല്ലാവരും ശ്രമിച്ചു. പക്ഷേ രാമൻ തെല്ലും കുലുങ്ങിയില്ല. ഒടുവിൽ ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ അങ്ങേക്കായി സ്വർണ്ണ പാദുകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങയുടെ പാദങ്ങളിൽ ഒരിക്കലെങ്കിലും അവ ധരിച്ചാലും ഞാൻ അയോധ്യയിലേക്ക് അവ കൊണ്ടുപോകാം. അങ്ങയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ആ സുവർണ പാദുകങ്ങൾ ഞാൻ സിംഹാസനത്തിൽ വച്ച് അങ്ങയുടെ നാമത്തിൽ പതിനാല് വർഷക്കാലം അയോധ്യ ഭരിക്കാം. പക്ഷേ ഈ പതിനാല് വർഷക്കാലവും ഞാൻ മരവുരിയും മാൻതോലും ധരിക്കും. ഞാൻ അയോധ്യ നഗരത്തിന് പുറത്ത് പഴങ്ങളും ഇലകളും മാത്രം ഭക്ഷിച്ച് ജീവിക്കും. പതിനാല് വർഷങ്ങൾ കഴിയുന്ന നാൾ അങ്ങ് തിരികെ വന്നില്ലെങ്കിൽ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്യും. രാമൻ ഭരതനോടായി പതിനാല് വർഷങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായും താൻ മടങ്ങി വരുമെന്ന് ഉറപ്പുകൊടുത്തു. ഭരതൻ പിന്നീടുള്ള പതിനാല് വർഷങ്ങൾ അയോധ്യയ്ക്ക് പുറത്ത് നന്ദി ഗ്രാമത്തിൽ താമസിച്ചു. മറ്റുള്ളവർ അയോധ്യയിലേക്ക് മടങ്ങി. ഭരതൻ താമസിച്ച ഇടം ഭരത്കുണ്ഡം എന്നും അറിയപ്പെട്ടു.